അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, റമളാൻ പുലരിയിലൂടെ ഈ പരിശുദ്ധ റമളാനിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുവരെയുള്ള സമയങ്ങളിലൂടെ ചർച്ച ചെയ്യുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ റമളാൻ കടന്നു വരുമ്പോൾ തീരെ ശ്രദ്ധയില്ലാതാവുന്ന ഒരു കാര്യമാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ. ജീവിതത്തിലൊരു വിശ്വാസി ഭക്ഷണത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്? ഭൂമിയിൽ അധിവസിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ജീവൻ നിലനിർത്തുക, ആരോഗ്യം സംരക്ഷിക്കുക എന്നൊക്കെ ഉള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരത്യാവശ്യ ഘടകമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഒരാൾക്കൊരു സംശയം ആ കാര്യത്തിലുണ്ടാവില്ല. എന്നാൽ ഒരു മനുഷ്യൻ്റെ ഐഹിക ലോകത്തെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിയമങ്ങൾ പഠിപ്പിക്കുന്ന മതം ഭക്ഷണകാര്യത്തിൽ പഠിപ്പിച്ച നിയമങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കാറുണ്ടോ? എന്തൊക്കെയാണ് ആ നിയമങ്ങൾ എന്ന് അറിയാൻ നോമ്പ് നോറ്റിട്ട് നമ്മൾ അങ്ങനെയെങ്കിലും ശ്രമിക്കാറുണ്ടോ? നമ്മളൊക്കെ നോമ്പെടുത്തിട്ട് വീട്ടിൽ നടക്കുന്ന ഇഫ്താർ മീറ്റുകളെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ പോലും ആളുകളെ നോമ്പ് തുറപ്പിക്കുക, ഭക്ഷണം നൽകുക എന്നൊക്കെ ഉള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ ധൂർത്ത് കാണിച്ചും പൊങ്ങച്ചത്തിനു വേണ്ടിയിട്ടും ഇസ്ലാമിൻ്റെ നിയമ നിർദ്ദേശങ്ങളെ പൂർണ്ണമായും കാറ്റിൽ പറത്തുന്നൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എന്ത് പുണ്യമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? വലിയ പുണ്യമുള്ള കാര്യമാണ് ആ സംഗതി. പക്ഷെ അത് എപ്പോ എങ്ങനെ നിർവഹിക്കുമ്പോൾ എന്നൊക്കെ ഉള്ളത് നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കണം. വിശ്വാസികളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ടാണ് ആളുകൾ ഇസ്ലാമിൻ്റെ പല നിയമങ്ങളെയും തെറ്റിദ്ധരിക്കാറുള്ളത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ റമളാൻ പുലരിയിൽ എല്ലാ വിശ്വാസികൾക്കും നൽകാനുള്ളൊരു സന്ദേശം, ഞാൻ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടുന്ന ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിയമങ്ങൾ പറയുന്ന കുറച്ച് ആയത്തുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. അതിലൂടെ ചില നിയമങ്ങൾ നമ്മൾ പഠിക്കുകയും ചെയ്യുകയാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഹലാലാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഹലാലായ ഭക്ഷണം കഴിക്കാനാണ് വിശ്വാസികളോട് എന്നല്ല, ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരെയും അഭിസംബോധന ചെയ്തിട്ടാണ് സൂറ ബക്കറയിലെ 168-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ്. ആ പ്രയോഗം തന്നെ നോക്കൂ, അല്ലയോ മനുഷ്യന്മാരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബാ വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. വളരെ കൃത്യമായ ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒന്ന്, ഹലാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലേക്ക് ചേർത്തി അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്നല്ല. ഹലാലായിട്ടുള്ളത് ആണ് മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുക, അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഉതകുക എന്ന ഒരു പോയിന്റാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം യാ യുഹന്നാസ് എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളെ ഖുർആൻ ഉപദേശിക്കുന്നുള്ളൂ. യാ യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ മനുഷ്യന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ഏകനായ ഒരു സ്രഷ്ടാവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കൂ. അതാർക്കെങ്കിലും തർക്കമുണ്ടോ? അതിലേക്ക് മടങ്ങാനല്ലേ എല്ലാ ആളുകളും ആഗ്രഹിക്കേണ്ടത്? യഥാർത്ഥത്തിൽ അതിലല്ലേ ചൂഷണമില്ലാത്തത്? അപ്പം അങ്ങനെ ആ ആരാധനയുടെ വിഷയത്തിൽ ഒരു ഏകദൈവ ആരാധനയുടെ പ്രസക്തി എല്ലാ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നതാണ് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് മറ്റു പല ജനങ്ങളോടുള്ള ഉപദേശം മൊത്തത്തിൽ പൊതുവായി പറയുമ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് അനുകൂലമായിരിക്കും, ഒരിക്കലും പ്രതികൂലമാവില്ല. അങ്ങനെയാണെങ്കിൽ യാ യുഹന്നാസ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ എന്ന് പറഞ്ഞ്, അല്ലയോ മനുഷ്യന്മാരെ, നിങ്ങൾ ഹലാലായത് മാത്രം ഭൂമിയിൽ നിന്ന് ഭക്ഷിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ എന്ന്. എത്ര മനോഹരം, എത്ര ഹൃദ്യം, നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ട കാര്യമാണ്. വിശ്വാസികളോട് പ്രത്യേകം പറയുന്ന സമയത്ത് യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും. റസൂലുകളോട് പ്രത്യേകം പറഞ്ഞപ്പോൾ യാ അയ്യുഹർ റുസുൽ കുലൂ മിമ്മാ റസഖ്നാകും വഅമലു സാലിഹ, നല്ലത് നിങ്ങൾ പ്രവർത്തിക്കണം, നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ഏറ്റവും നല്ലത് നിങ്ങൾ ഭക്ഷിക്കണം എന്നൊക്കെ ആ നിലക്കൊക്കെ പറഞ്ഞത് കാണാൻ പറ്റും. പക്ഷെ മനുഷ്യരാശിയോട് മൊത്തത്തിലുള്ള കൽപ്പനയാണ് നിങ്ങൾ ഹലാലായത് കഴിക്കണം. രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് ഭക്ഷണകാര്യത്തിൽ എല്ലാ ആൾക്കാരും ഉൾക്കൊള്ളേണ്ടതായ നിയമം. ഇതാണ് ബേസ്. ത്വയ്യിബൻ കുലു മിമ്മാ ഫിൽ അർളി ഹലാലെന്ന് പറഞ്ഞ് നിർത്തിയില്ല, ത്വയ്യിബൻ വിശിഷ്ടമായതിനെ കഴിക്കണം എന്നുള്ളതാണ്. ത്വയ്യിബായിരിക്കണം. അപ്പൊ ഹലാൽ എന്നുള്ളതിൻ്റെ പരിധിയിൽ നമ്മൾ കേവലം ഹറാമല്ലാത്തതിനൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു രീതിയാണ് നമുക്ക് ഇടയിൽ കാണാറുള്ളത്. എന്നാൽ ഹലാലായത് മാത്രം എന്ന് പറഞ്ഞ് നിർത്തിയില്ലല്ലോ ഖുർആൻ, ത്വയ്യിബായതാകണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും നാടുകൾക്കനുസരിച്ച് രാജ്യങ്ങൾക്കനുസരിച്ച് ഭക്ഷണത്തിൻ്റെ തൊയ്യിബിൽ വ്യത്യാസമുണ്ടാകും. തൊയ്യിബിനെ വേർതിരിക്കുന്ന സമയത്ത് അതിൽ വ്യത്യാസം, അതിൻ്റെ ഭൂപ്രകൃതിക്കൊക്കെ അനുസരിച്ച് ഇന്ന ഭക്ഷണം അവിടെ അനുയോജ്യമാണ്, ഇന്നത് അവിടെ പിന്നെ പ്രത്യേകം അനുകൂലമല്ലാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പം അവിടെ അതിനനുസരിച്ച് അനുകൂലമായ ഭക്ഷണ പദാർത്ഥങ്ങളെ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുകയും മറ്റുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ അത്തരം സംവിധാനങ്ങളൊക്കെ ഒഴിവാക്കി അതല്ലെങ്കിൽ അതിനെ പരിമിതപ്പെടുത്തിയൊക്കെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു സൂചനയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നത്. അതാണ് യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ എന്ന് കൂടി പറയുമ്പോൾ അതിൽ വ്യക്തമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, ആ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല രൂപത്തിൽ നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പടച്ചോൻ്റെ ആ നിയമത്തിൽ അടിയുറച്ചു നിൽക്കാൻ നല്ല തൗഫീക്ക് നാഥൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആയത്തുകളിലൂടെ ഖുർആൻ ഇത് പറയുന്നുണ്ട്. ഈ ആയത്തന്നെ പരിശോധിക്കുകയാണെങ്കിൽ സൂറ ബക്കറയിലെ 168-ാമത്തെ ഈ ആയത്തിൻ്റെ അവസാന ഭാഗം എന്താ? വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ ശൈത്താൻ്റെ കാലടികളെ പിന്തുടരരുത്. അപ്പൊ ശൈത്താൻ്റെ കാലടിയെ പിന്തുടരലാണ് യഥാർത്ഥത്തിൽ ഹലാലും ത്വയ്യിബുമല്ലാത്ത വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ സംഭവിക്കുന്നത് എന്നതിന്ന് വായിച്ചെടുക്കാലോ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ചയായും ശൈത്താൻ പ്രത്യക്ഷമായ നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങളുടെ മനസ്സിന് തോന്നുന്ന ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, അതിലേക്ക് നിങ്ങളങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അള്ളാന്റെ നിയമം ആ ഇച്ഛയുമായി യോജിക്കുന്നുണ്ടോ എന്നൊരന്വേഷണവും പഠനവും നമുക്ക് അനിവാര്യമാണ്. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും. അത് മനുഷ്യന്മാർ മൊത്തം ശ്രദ്ധിച്ചാൽ അവർക്ക് ഉപകാരം മാത്രമേ ഇതുകൊണ്ടുണ്ടാവുള്ളൂ. എത്രയെത്ര രോഗങ്ങളാണ് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതക്രമത്തിൽ ഭക്ഷണം കൊണ്ടുണ്ടാകുന്ന വലിയ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലുകളൊക്കെ നിറഞ്ഞ് തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്, സ്പേസ് ഇല്ലാത്ത അവസ്ഥയാണ്. എന്താ കാരണം? ഭക്ഷണത്തിൻ്റെ ആധിക്യമാണ്. അങ്ങനെ ഉണ്ടാവരുത്. അപ്പം മൂന്നാമത്തെ നിയമം പടച്ചോൻ കൃത്യമായിട്ട് പഠിപ്പിച്ചു, ഭക്ഷണം അമിതമാക്കരുത് കേട്ടോ. നിങ്ങൾ ഭക്ഷണം അഹിതമായും അമിതമായും സ്വീകരിക്കുന്ന ഒരവസ്ഥ, നിങ്ങൾ കഴിക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ടായി പറയണത്. ഞാനും നിങ്ങളും കഴിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് പടച്ചോൻ പറഞ്ഞു തരികയാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു അമിലു സ്വാലിഹാത്ത് ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത് ആരാണ്? ഈമാനും അമലു സ്വാലിഹാത്തും ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ കുഫറിലകപ്പെട്ട ആളുകൾ, അള്ളാഹുവിനെ പച്ചയായി നിഷേധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ പറയാം, വല്ലദീന കഫറു, അവർ അവിശ്വസികളായിട്ടുള്ള ആളുകൾ, അവരുടെ പ്രത്യേകത എന്താണ്? യതമത്തഊൻ, അവർ പരമാവധി ആസ്വാദനങ്ങളുടെ പിന്നാലെയാണ്. വയഅകുലൂന കമാ തഅകുലുൽ അൻആം, അവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കന്നുകാലികൾ ഭക്ഷിക്കുന്നത് പോലെ ഭക്ഷിക്കുന്നവരാണ്, ഒരു ലിമിറ്റുമില്ലാതെ ആ നിലക്ക് കഴിക്കുന്ന ആളുകൾ. വന്നാറു മസ്വല്ലഹും, അവർക്ക് വേണ്ടി നരകമാണ് സങ്കേതമാക്കപ്പെട്ടിട്ടുള്ളത്. അവരുടെ വീട് പര്യവസാനത്തിൻ്റെ ആ ഒരു സംഗതി പറയുമ്പോൾ അള്ളാഹു പറയാണ് വന്നാറു മസ്വല്ലഹും, അവർക്കാണ് നരകമുള്ളത്. സൂറ അറാഫിലെ 31-ാമത്തെ വചനത്തിൽ നമുക്ക് മറ്റൊരു പ്രയോഗം കാണാം. ഇപ്പം നമ്മൾ പറഞ്ഞത് സൂറ മുഹമ്മദിലെ വചനമാണ്. സൂറ അറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വസ്ത്രമൊക്കെ നിങ്ങൾ പള്ളിക്ക് വരുമ്പോൾ അണിയണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വിഷയം വകുലൂ വശ്റബു, നിങ്ങൾ തിന്നുവീൻ കുടിക്കുവീൻ, വലാ തുസ്രിഫൂ, നിങ്ങൾ ഇസ്റാഫ് കാണിക്കരുത്, അമിതമാക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, തീർച്ചയായും അമിതമാക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അമിത ഭക്ഷണത്തിൻ്റെ ഒക്കെ ഗൗരവം നമ്മൾക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. സൂറത്തു താഹയിലെ 81-ാമത്തെ വചനം നമുക്കതിന് വലിയൊരു വഴിയും വെളിച്ചവുമാണ്. എത്ര കൃത്യമായിട്ടാണ് പടച്ചോൻ പറയുന്നത്. കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കണം, നിങ്ങൾ ഭക്ഷിക്കണം, ആഹരിക്കണം. വലാ തത്ഗൗ ഫീഹ്, അതിൽ നിങ്ങൾ അതിരുവിട്ടു പോകരുത്, അതിൽ നിങ്ങൾ അതിക്രമം കാണിക്കരുത്. അഥവാ പരിധികളും നിയമങ്ങളും പാലിക്കാതെയുള്ള ഒരു ഭക്ഷണത്തോടുള്ള ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ എന്ന് പടച്ചോൻ പറയാം. അങ്ങനെ സംഭവിച്ചാൽ എന്താ പ്രശ്നം? അതുകൂടി ആലോചിക്കണമല്ലോ. നമ്മളൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി വ്രതമനുഷ്ഠിക്കുന്നു, നിസ്കരിക്കുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മളെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാതെയും ഗൗനിക്കാതെയുമാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ, അള്ളാഹ് പറയാണ്, നിങ്ങൾ നിങ്ങൾക്ക് നൽകിയ സംഗതിയിൽ നിന്ന്, ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കഴിക്കേണ്ടത് വളരെ മാന്യമായി ത്വയ്യിബാത്തായിട്ടുള്ളതിനെയാണ് കഴിക്കേണ്ടത്. വലാ തത്ഗൗ ഫീ, അതിൽ തന്നെ നിങ്ങൾ അതിക്രമം കാണിക്കരുത്. തൊഗാ തൊഗാ എന്ന് പറഞ്ഞാൽ അതിക്രമം, അതിരുവിടുക എന്നൊക്കെയുള്ള അർത്ഥം. അതൊക്കെ ജഹീമിലേക്കുള്ള വഴിയായിട്ടാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ മറ്റു ഭാഗങ്ങളിൽ ആ കാര്യം അമ്മാമൻ തൊഗാ വആസറൽ ഹയാത്തുദ് ദുനിയാ ഫൈനൽ ജന്നത്ത് ജഹീമ ഹിയൽ മഅ്വ, അവരുടെയൊക്കെ സങ്കേതം നരകമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പം അങ്ങനെ ഈ വലാ തത്ഗൗ ഫീഹി, നിങ്ങൾ അതിക്രമം കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന വിഷയം എന്താ? ഫയഹില്ല അലൈക്കും ഗളബി, അങ്ങനെ നിങ്ങൾ അമിതത്വം കാണിച്ചാൽ നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങും എന്നാണ് പടച്ചോൻ പറയുന്നത്. ഫയഹില്ല അലൈക്കും ഗളബി, നിങ്ങളുടെ മേൽ അള്ളാഹിൻ്റെ കോപം ഇറങ്ങും. എന്താ കോപം ഇറങ്ങാനുള്ള കാരണമായിട്ട് ഇവിടെ പറയുന്നത്? ഭക്ഷണം നമുക്ക് നൽകിയതിൽ നിന്ന് വിശിഷ്ടമായത് നമ്മൾ കഴിക്കുന്നതാണെങ്കിൽ പോലും അവിടെ നമ്മൾ അതിക്രമം കാണിച്ചാൽ, അതിരുവിട്ടാൽ, അമിതഭോജനം നടത്തിയാൽ എന്നാണ് പറയുന്നത്. വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവാ, ആരുടെയെങ്കിലും മേലെൻ്റെ കോപം ഇറങ്ങിയാൽ അവൻ നഷ്ടക്കാരനായിരിക്കുന്നു, അവൻ പതിച്ചു പോയിരിക്കുന്നു എന്നാണ്. അഥവാ അതിൻ്റെ പരിണിതി വളരെ മോശമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഭക്ഷണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പറയുമ്പോൾ കേവലം ഈ പറഞ്ഞതുപോലെ ഹലാലാകുക, തൊയ്യിബാകുക, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം അമിതമാകാതിരിക്കുക മാത്രമല്ല, നാലാമത്തൊരു പോയിന്റായിട്ട് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, ആ ഭക്ഷണത്തിനു വേണ്ടി നമ്മൾക്ക് സമ്പാദിക്കാൻ നല്ല രൂപത്തിൽ സാധിക്കണം. അഥവാ പലിശപ്പണം കൊണ്ടുള്ള ഭക്ഷണം നമുക്ക് പാടില്ല. സൂറ ബക്കറയിലെ 275-ാമത്തെ വചനം പലിശയുടെ ഗൗരവമാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് വലിയ ഗൗരവത്തിൽ നമുക്കെടുക്കാൻ കഴിയണം. പടച്ച റബ്ബേ, എൻ്റെ വീട്ടിലേക്ക് പലിശപ്പണം കൊണ്ടുള്ള ഭക്ഷണം കൊണ്ടുവരാൻ, എൻ്റെ മക്കളത് തീറ്റിക്കാതിരിക്കാൻ അള്ളാ എനിക്ക് നീ തൗഫീക്ക് തരണേ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ കുറച്ചൊക്കെ വിഭവങ്ങൾ കുറഞ്ഞാലും ശരി, പടച്ചോനെ ഞാൻ ഒരിക്കലും ഈ ഒരു ഏർപ്പാടിന് നിൽക്കൂല, എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അത് കൊള്ളയിലൂടെയും കള്ളത്തരത്തിലൂടെയും മോഷണം നടത്തിയിട്ടും അങ്ങനെ എന്തെല്ലാം നിലക്ക് സാമ്പത്തിക തട്ടിപ്പുകളിലൂടെ നമ്മളിലേക്ക് പണം കൊണ്ടുവരാൻ കഴിയുമോ അതൊന്നും വേണ്ട നമ്മൾ വെക്കണം. കാരണം അത് അള്ളാഹ്ക്ക് അങ്ങനെയുള്ള സമ്പത്തിൽ നിന്ന് നമ്മൾ ആസ്വദിക്കുന്നത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയം പലിശയാണ്. ആ പലിശയിൽ നിന്നുള്ള ഒരു സമ്പാദ്യവും എൻ്റെ ജീവിതത്തിലില്ല, കൊടുക്കലും വാങ്ങലും ഒന്നുമില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം. സ്വഹാബ വനിതകളൊക്കെ പ്രത്യേകം അവർ അവരുടെ ഭർത്താക്കന്മാരായ സ്വഹാബിമാരോട് ചോദിച്ചിരുന്നത്, പറഞ്ഞിരുന്നത് എന്താ അറിയോ? കുന്നാ നസ്ബിറു അലൽജു, ഞങ്ങൾ വിശപ്പുമ്മ ഞങ്ങൾ സഹിക്കും അല്ലേ, പക്ഷേ ഞങ്ങൾ വലാ നസ്ബിറു അലന്നാർ, ഞങ്ങൾ നരകം ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല, ക്ഷമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തഖില്ലാഹ ഫീന, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാനെ സൂക്ഷിക്കണം കേട്ടോ എന്ന്. ഈ സംസാരം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, ഉമ്മമാർക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ വീട്ടിലേക്ക് ചെലവ് കൊണ്ടുവന്ന് തരുന്ന ആളുകളോട് പറയാൻ പറ്റുമോ? നമ്മളെ വീട് നടത്തുന്ന ആൾക്കാരോട്, ഉടമസ്ഥരോട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെയും നമ്മുടെ സമ്പാദ്യത്തിൽ ഈ രൂപത്തിൽ ഹലാല് മാത്രമായിരിക്കും ഉണ്ടാകുക, ഹറാമായ സമ്പാദ്യം കൂടിക്കലരൂല നമ്മൾ ഉറപ്പ് വരുത്തുമോ? എങ്കിൽ മാത്രമാണ് ആ പടച്ചവൻ്റെ കോപം ഇറങ്ങാത്ത ആൾക്കാരിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുക. പടച്ച റബ്ബ് പറഞ്ഞല്ലോ ഫയഹില്ല അലൈക്കും ഗളബി എന്ന് സൂറത്ത് താഹയിലെ 81-ാമത്തെ വചനം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വചനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും സമ്പാദ്യത്തിൽ ഹറാമ് കലർന്നു വരുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയേണ്ടതുണ്ട്. പലിശ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് ജനങ്ങളെ ചൂഷണം ചെയ്തുണ്ടാക്കിയ പണം കൊണ്ടോ അനാഥകളുടെ സമ്പത്ത് ഏതെങ്കിലും നിലക്ക് എന്നിലേക്ക് വരുന്ന രൂപത്തിൽ ഞാനതിൻ്റെ ഒരു പ്രത്യേക പാറ്റേണൊക്കെ ആയി മാറുന്ന സാഹചര്യത്തിലാണല്ലോ അങ്ങനെയൊക്കെ വരാൻ സാധ്യത ഉള്ളത്. അതൊന്നും ഇല്ല നമ്മൾ ഉറപ്പുവരുത്തണം. അതിൻ്റെയൊക്കെ ഗൗരവം ഖുർആൻ കൃത്യമായിട്ട് പറഞ്ഞു വന്ന് പോയിട്ടുള്ള കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലൽ യതാമ, യതീമുകളുടെ സമ്പാദ്യം നിങ്ങൾ ഒരിക്കലും തിന്നരുത്. തിന്നരുത് എന്ന് പറഞ്ഞാൽ ഓരോരുന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അത് മൈനറായിട്ടുള്ള ആൾക്കാരൊക്കെ പരിചരിക്കുന്നതിൻ്റെയൊക്കെ ഭാഗം എന്നുള്ള നിലക്ക് ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരുടെ ഓഹരിയിൽ നിന്ന് നമ്മളെടുത്ത് അവകാശപ്പെടുത്തി അങ്ങനെ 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 ഒരു കാലം വരെ നമ്മൾ അതിൽ നിന്ന് തിന്നുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് പ്രിയപ്പെട്ടവർ. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. നമ്മളിങ്ങനെ ഭൗതിക വ്യവഹാരങ്ങൾ നടത്തുമ്പോൾ നമുക്കന്നെ നമ്മളോട് തോന്നുന്ന ചില ഈർഷ്യതകളുണ്ടാകും. പടച്ചോനെ, ഞാൻ ഈ ചെയ്യണത് ശരിയല്ലല്ലോ. കള്ളത്തരം ചെയ്യുന്ന കച്ചവടക്കാർക്ക് അറിയാം ഇത് ചെയ്യണത് ശരിയല്ലല്ലോ, പക്ഷെ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ടാണ്. പടച്ചോനെ ഓർക്കണം നമ്മൾ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെയൊക്കെ ഗൗരവം പറഞ്ഞത് നമ്മൾ ഓർക്കണം. ചൂഷണങ്ങളിലൂടെ ജനങ്ങളുടെ സമ്പത്ത് അപഹരിക്കുന്ന പണ്ഡിതന്മാരെ പോലും എന്ത് ചെയ്തിട്ടുണ്ട്? പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തു തൗബയിലെ 34-ാമത്തെ വചനം. അല്ലയോ പിന്നെ വിശ്വാസികളെ, നമുക്ക് ഓരോരുത്തർക്കും ഈ കാര്യങ്ങളിലൊക്കെ വലിയ പാഠങ്ങളുണ്ട്. ഇന്ന കസീറം മിനൽ അഖ്ബാരി വർ റുഹ്ബാൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ തെറ്റിച്ച് ധാരാളമായി ജനങ്ങളുടെ സമ്പത്ത് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന അധിക പുരോഹിതന്മാരും പണ്ഡിതന്മാരുമൊക്കെ അവർക്ക് വരാനിരിക്കുന്നത് ഭീകരമായ ശിക്ഷയാകുന്നു, അവരുടെ പരിണിതി അത്യന്തം അപകടകരമാകുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പം ചൂഷണങ്ങളിലൂടെയുള്ള ഒരു സമ്പാദ്യവുമാകരുത് നമ്മുടെ ഭക്ഷണത്തിൻ്റെയും ഉപജീവനത്തിൻ്റെയും ആധാരം എന്ന് നമ്മൾ പഠിച്ചു വെക്കണം. ഇത് പടച്ചോൻ പറയുന്ന ഒരു നിയമമാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്കൊക്കെ ബോധ്യപ്പെടുത്തി തരുന്ന മറ്റൊരു കാര്യമാണ് പ്രത്യക്ഷമായി ചില ഹറാമുകൾ പരിചയപ്പെടുത്തുന്നതിലൂടെ സൂറ മാഇദയിലെ ആദ്യ ഭാഗത്ത് പറയുന്നത് ഹുർരിമത് അലൈക്കും അൽ മയ്ത വദ്ദം വലഹ്മുൽ ഹിൻസീർ, അങ്ങനെ പറഞ്ഞ് വിശാലമായിട്ട് പറഞ്ഞു പോവുകയാണ്. പന്നിമാംസവും രക്തവും ശവവും അതുപോലെ തന്നെ അടിച്ചു കൊല്ലപ്പെട്ടതും പിന്നെ അങ്ങനെയുള്ള കുറേ കാറ്റഗറി തിരിച്ചുകൊണ്ട് സൂറത്തുൽ മാഇദയിൽ പരാമർശിക്കുന്ന ആ ഭാഗവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന കാര്യമാണ് അതൊക്കെ. എന്നിരുന്നാൽ പോലും ചില ആൾക്കാർക്ക് അതിലൊന്നും പ്രത്യേക ഒരു ശ്രദ്ധയും ചിന്തയും ഉണ്ടാവില്ല. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല ഫുഡ് ആസ്വദിക്കാം എന്ന നിലക്ക് കിട്ടുന്നതൊക്കെ വാരി വലിച്ച് കഴിക്കുന്ന ഒരു രീതി നമ്മൾ ഒഴിവാക്കണം. എങ്ങോട്ടെങ്കിലും ടൂറ് പോകുന്ന സമയത്തൊക്കെ നമുക്കിതിലൊക്കെ എത്ര ജാഗ്രത ഉണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു നിയമം എന്ന് പറയുന്നത്, നമ്മളൊരു ആറാമത്തെ പോയിന്റായിട്ട് പറയുന്നത്, ഭക്ഷണത്തെ നമ്മൾ നിന്ദിക്കരുത്. ആ ഭക്ഷണത്തിന് നമ്മൾ ശുക്ർ ചെയ്യണം. പടച്ചോനെ, നീ എനിക്കിത് തന്നതിൽ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറയുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് നമുക്ക് അല്ലേ, അള്ളാഹ്ക്ക് ഞാൻ ശുക്ർ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ, അല്ലെങ്കിൽ വേറെയും പ്രാർത്ഥനകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, പറയാൻ കഴിയുന്നുണ്ടോ? ഭക്ഷണം തന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാനുള്ള ദിക്റുകളുണ്ട്. ഒക്കെ നമ്മൾ അറിയണം, മനസ്സിലാക്കണം. ഭക്ഷണത്തെ ഒരിക്കലും നിന്ദിക്കരുത്. ഭക്ഷണ മര്യാദകൾ നമ്മൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞത് ഭക്ഷണവുമായി ബന്ധപ്പെടുത്തി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഒരാറോളം നിയമ കാര്യങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒന്നുകൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഹലാലായിരിക്കണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലായിരിക്കണം. രണ്ടാമത്തത് ത്വയ്യിബു ആയിരിക്കണം. മൂന്നാമത്തത് അമിതമാക്കരുത്. നാലാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് ഒരു നിലക്കും ഹറാമായ സമ്പത്ത് കൊണ്ട് ആർജിച്ചെടുത്തതായിരിക്കരുത് നമ്മുടെ ഭക്ഷണം. അതിൽ പലിശ വരും, പിന്നെ കൊള്ള വരും, അതുപോലെ തന്നെ കൃത്രിമം കാണിക്കുന്നതോ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നമുക്ക് അനർഹമായത് നമ്മൾ ഉണ്ടാക്കി അതുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മുടെ മക്കളെയോ നമ്മളോ തിന്നുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അഞ്ചാമതായിട്ട് നമ്മൾ പറഞ്ഞത് പ്രത്യക്ഷമായ ചില ഹറാമുകളാണ്, അതിനെയും നമ്മൾ വെടിയണം എന്ന് പറഞ്ഞു. അത് ഖുർആൻ തന്നെ ഡയറക്റ്റ് എടുത്തു പറഞ്ഞ കാര്യങ്ങൾ. ആറാമത്ത് പറഞ്ഞത് ഭക്ഷണത്തെ നിന്ദിക്കരുത്, അതിന് ശുക്ർ ചെയ്യണം എന്നുള്ളത്. രണ്ട് ഹദീസുകൾ കൂടി പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ റമദാൻ പുലരി അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ത്വആമുൽ വാഹിദി യക്ഫീഹി അൽ ഇസ്നൈൻ. ത്വആമുൽ വാഹിദി, ഒരുത്തൻ്റെ ഭക്ഷണം, യക്ഫീ അത് മതിയായതാണ്, അൽ ഇസ്നൈൻ രണ്ടു പേർക്ക്, വത്വആമുൽ ഇസ്നൈൻ രണ്ടു പേരുടെ ഭക്ഷണം, യക്ഫീ അൽ അർബഅ നാല് പേർക്ക് മതിയായതാണ്. ഇതാണ് ഭക്ഷണത്തിൻ്റെ സംസ്കാരം രൂപപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആവശ്യമുള്ളത് മതി കഴിക്കാൻ, അല്ലേ? ഒരാളെ ഭക്ഷണം രണ്ടാൾക്ക് പകുത്തു നൽകാൻ പറ്റുന്ന വിധത്തിലാണ്. നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണ്ടേ ഈ കാര്യമൊക്കെ. ഇങ്ങനെയൊക്കെ ഗൗരവത്തിൽ പറയുമ്പോൾ വലിച്ചു വാരി കഴിക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുമല്ലോ. അതേപോലെ തന്നെ വയറിൻ്റെ മൂന്നിലൊന്ന് നിങ്ങൾ പിന്നെ ഭക്ഷണത്തിന് വേണ്ടി മാറ്റിവെക്കുക, ബാക്കിയുള്ളത് വായു, അതുപോലെ തന്നെ വെള്ളം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ. അപ്പോൾ ഈ ഒരു ഹദീസ് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. ത്വആമുൽ വാഹിദി യക്ഫി അൽ ഇസ്നൈൻ വ ത്വആമുൽ ഇസ്നൈനി യക്ഫി അൽ അർബഅ. ഒരാളത് രണ്ടാൾക്ക് മതിയാവും, രണ്ടാളത് നാലാൾക്ക് മതിയാവും. അപ്പോൾ ആ നിലക്കൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. വിശാലത ഉണ്ടാകണം നമുക്ക്. എല്ലാം നമ്മളെങ്ങനെ കഴിച്ചു പോവുക എന്നുള്ളതായത്. പിന്നെ മറ്റൊരു നിയമം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ എത്ര ഭക്ഷണം കഴിക്കും, ഒരാൾക്ക് എത്ര റിസ്ക് കിട്ടും എന്നൊക്കെ ഉള്ളത് പടച്ചോൻ എഴുതി വെച്ച കാര്യമാണ്, പടച്ചോൻ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടേണ്ടത് നമുക്ക് കിട്ടും, പക്ഷെ നമുക്ക് കിട്ടേണ്ടതിൻ്റെ അപ്പുറം നമുക്ക് കിട്ടൂല, എത്ര നമുക്കുണ്ടെങ്കിലും ശരി. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു ഹദീസിലുള്ളത് അൽ കാഫിറു യഅകുലു ഫീ സബ്അതി അംആ.
7 ആമാശയത്തിനുള്ളത് സത്യനിഷേധി എന്ത് ചെയ്യും? കഴിക്കുന്നതാണ്. വൽ മുഅ്മിനു യഅകുലു ഫീ മിഅൻ വാഹിദിൻ. എന്നാൽ ഒരാമാശയത്തിനുള്ളതാണ് വിശ്വാസിയുടെ ഭക്ഷണത്തിൽ വരുള്ളൂ എന്ന് പറയുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ച് എത്രമാത്രം പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ എന്ന ഗൗരവം നമ്മൾ ഉൾക്കൊള്ളുക. ഈ നോമ്പ് കാലത്തും നോമ്പ് കഴിഞ്ഞതിനു ശേഷവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കൂടി ശ്രദ്ധിക്കുന്ന ആൾക്കാരായിട്ട് നമുക്ക് മാറാൻ കഴിയട്ടെ. അതിന് ഈ റമദാൻ പുലരി എനിക്കും നിങ്ങൾക്കും നല്ലൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ അള്ളാഹിൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ, അത് എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനുള്ള നല്ല കരുത്തും ആവേശവും പ്രദാനം ചെയ്യട്ടെ. ആധുനിക സമൂഹത്തിൽ വലിയ ഒരു പ്രതിസന്ധി നേരിടുന്ന വിഷയമാണ് ഭക്ഷണത്തിൻ്റെ ആധിക്യം, ഭക്ഷണത്തോടുള്ള സമീപനം. ഈ വിഷയത്തിലൊക്കെ ഖുർആൻ വളരെ വ്യക്തമായ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് അവരുടെ ഈമാനിൻ്റെ ബേസിൽ, അളവിൽ നിന്നുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.